Censor board Janaki versus state of Kerala സിനിമയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിചിത്രമായ വാദങ്ങളാണ് സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ ഉയർത്തുന്നതെന്നാണ്. അതിനൊപ്പം സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഈ സെൻസർ ബോർഡിന്റെ നിലപാട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റം, അത് ആ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നത് കൂടി തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതിൽ സെൻസർ ബോർഡ് ഈ സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇതിൽ കോടതിയിൽ നേരത്തെ സെൻസർ ബോർഡ് സൂചിപ്പിച്ചിരുന്നത് ഒരു രംഗം, കോടതിയിൽ ഈ ജാനകി എന്ന കഥാപാത്രത്തെ വിസ്തരിക്കുന്ന ഒരു രംഗമുണ്ട്. ആ വിസ്തരിക്കുന്ന രംഗം ഒഴിവാക്കണം എന്ന ആവശ്യമാണ് കോടതിയിൽ സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിസ്തരിക്കുന്ന ഭാഗത്തെ സംബന്ധിച്ചാണ് സെൻസർ ബോർഡ് ഈ സത്യവാങ്മൂലത്തിൽ ഏറ്റവും പ്രധാനമായി എതിർപ്പുന്നയിക്കുന്നത്. ബലാത്സംഗത്തിന് ഇരയായ ജാനകിയെ വിസ്തരിക്കുന്ന പ്രതിഭാഗം അഭിഭാഷകൻ ഇതര മതസ്ഥനാണ് എന്ന വലിയൊരു വിചിത്രമായ വാദം, ഒരുപക്ഷെ നമുക്ക് ദഹിക്കാത്ത, ഉൾക്കൊള്ളാനാകാത്ത ഒരു വാദമാണ്.